എപ്പോഴും ജോലി തിരക്കുള്ള ഒരു ജനപ്രതിനിധിയുണ്ട് pathanmthitta സീതത്തോടിൽ. ജില്ലാ പഞ്ചായത്ത് ചിറ്റാർ ഡിവിഷനിലെ മെമ്പറായിരുന്ന ലേഖ സുരേഷ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 12-ാം വാർഡിൽ മത്സരിക്കുകയാണ് ലേഖ. റബ്ബർ ടാപ്പിംഗും പത്രവിതരണവുമാണ് ജീവിതമാർഗം. പൊതുപ്രവർത്തനത്തെയും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തെയും ഈ ജോലികൾ ബാധിക്കുന്നേയില്ല എന്നാണ് ലേഖ പറയുന്നത്.
അപ്പം പിന്നെ നമ്മുടെ മാത്രമായിട്ടങ്ങ് വെട്ടുക. ചിലപ്പം തിരക്കുള്ള സമയത്ത് റബ്ബർ വെട്ടത്തില്ല, അല്ലെങ്കിൽ വെട്ടിയിട്ടിട്ട് ആസിഡ് ഒഴിച്ചിട്ട് പോകും, കറയെടുക്കാൻ പറ്റത്തില്ല.
വെറുതെ ഇരിക്കാത്ത മെമ്പർ എന്നാണ് ലേഖ സുരേഷിനെ പറ്റി നാട്ടുകാർ പറയുന്നത്. ജില്ലാ പഞ്ചായത്ത് ചിറ്റാർ ഡിവിഷൻ പ്രതിനിധിയായിരുന്ന ലേഖ ഇത്തവണ 12-ാം വാർഡിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയാണ്. പൊതുപ്രവർത്തനത്തിനൊപ്പം റബ്ബർ ടാപ്പിങ്ങും പത്രവിതരണവുമുണ്ട്.
മരണമൊക്കെയാണെങ്കിൽ ഉറപ്പായിട്ടും വെട്ടി നിർത്തിയിട്ട് അങ്ങ് പോകും. ഇപ്പോൾ ഒരു ആശുപത്രി കേസ് കേട്ടാൽ ഒരാളെ ആശുപത്രി കൊണ്ടുപോകണമെന്നുണ്ടെങ്കിലും നമ്മൾ വണ്ടിയൊക്കെ ഏർപ്പാട് ചെയ്ത് കൊടുത്തിട്ട് പോരും. പിന്നെ അവരുടെ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് അവർ ആശുപത്രി ചെന്നിട്ട് സുഖമായി തിരിച്ചു വരുന്നിടം വരെ അവരുടെ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ടിരിക്കും.
നേരത്തെ 30-ലധികം ആടുകളുണ്ടായിരുന്നു. ഭർത്താവിന്റെ ആരോഗ്യ പ്രശ്നങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും നേരിട്ടപ്പോൾ അവയെ ഒഴിവാക്കി. ഇപ്പോൾ മണിയൻ എന്ന ഒരു കിടാവ് മാത്രമുണ്ട്.
നമ്മളിത് രണ്ടും ഒന്നിച്ച് കൊണ്ടുപോകും, നമുക്കതിന് കുഴപ്പമില്ല. നേരത്തെ നമുക്ക് ആടുണ്ടായിരുന്നു, 10-35 ആടൊക്കെ ഉണ്ടായിരുന്നു, ആട് ഫാം പോലെ ഉണ്ടായിരുന്നു. അപ്പം ഹസ്ബൻഡിന് വയ്യാതായപ്പം ഞാനിങ്ങനെ പോകുന്നതുകൊണ്ട് പുള്ളിക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് അതുങ്ങളെല്ലാം കൊടുത്തു.
റബ്ബർ വെട്ടിലൂടെ കാര്യമായ ലാഭമൊന്നുമില്ലെന്നാണ് ലേഖ മെമ്പർ പറയുന്നത്. പക്ഷെ ശീലമായി പോയി, തുടരാൻ തന്നെയാണ് തീരുമാനം. News Malayalam, Pathanamthitta.